Chalakudy പരിയാരത്ത് വിനോദസഞ്ചാരികളായ പ്രധാനാധ്യാപകനെയും കുടുംബത്തെയും കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച കുപ്രസിദ്ധ ഗുണ്ട പിടിയിൽ. പരിയാരം ഒറ്റക്കൊമ്പൻ സ്വദേശി മുയൽ എബി എന്നറിയപ്പെടുന്ന നെല്ലിശ്ശേരി എബിനാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 29-നായിരുന്നു സംഭവം. കാറിൽ സഞ്ചരിക്കുകയായിരുന്നു മാള സ്വദേശിയായ അധ്യാപകൻ. ആ സമയം കാറിന് മുൻപിലൂടെ വേഗത കുറച്ച് കിലോമീറ്ററുകളോളം എബിൻ സ്കൂട്ടർ ഓടിച്ചു. ഇതോടെ അധ്യാപകൻ എബിനോട് സ്കൂട്ടർ റോഡിന് സൈഡിലൂടെ ഓടിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഇതിൽ പ്രകോപിതനായ എബിൻ കാറിന്റെ മുന്നിലെയും വശങ്ങളിലെയും ചില്ലുകൾ ഹെൽമറ്റ് കൊണ്ട് തല്ലിപ്പൊട്ടിക്കുകയും അധ്യാപകനെ ആക്രമിക്കുകയുമായിരുന്നു. സംഭവത്തിൽ കേസെടുത്തതായി അറിഞ്ഞ എബിൻ നാളുകളായി ഒളിവിലായിരുന്നു. 2 വർഷം മുൻപ് കൊന്നക്കുഴിയിൽ കർഷകനെ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ പോയ എബിനെ എറണാകുളം മുനമ്പത്ത് നിന്നുമാണ് അന്ന് police പിടികൂടിയത്. ഈ കേസിൽ അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയതായിരുന്നു ഇയാൾ. ചാലക്കുടി DYSP R Ashokan, circle inspector MK Sajeev എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. എബിനെ സംഭവ സ്ഥലത്തെത്തിച്ച police തെളിവെടുപ്പ് നടത്തി. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.